നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാണ്. ആമീൻ. ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥന ഒരു ക്രിസ്ത്യാനി ചൊല്ലണം. എന്തുകൊണ്ട് ചൊല്ലണം? ചിലർ പറയാറുണ്ട് ഈ പ്രാർത്ഥന ഒരു മാതൃകാ പ്രാർത്ഥനയാണ്, അതുകൊണ്ട് ചൊല്ലാൻ പാടില്ല. എന്നാൽ യേശു ക്രിസ്തു ഈ പ്രാർത്ഥന ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കാനായി നൽകുമ്പോൾ എന്താണ് പറഞ്ഞത്? മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 9-ാം വാക്യം, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. ഇതൊരു സജഷനല്ല, നിർദ്ദേശമല്ല, ഒരു കൽപ്പനയാണ്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. ഇത് ഒരു പ്രാർത്ഥനയുടെ മോഡലാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയിലെ വാചകങ്ങൾ നിങ്ങൾ അതേപടി ചൊല്ലാനൊന്നും പാടില്ല. അങ്ങനെ ക്രിസ്തു പറഞ്ഞില്ല. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിലുമാണ് ക്രിസ്തു പഠിപ്പിച്ചു തന്ന ഈ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയുന്നത്. ലൂക്കോസ് 11-ാം അധ്യായം 1 തൊട്ട് 4 വരെ വായിക്കുന്നു. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക. അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ, പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. യേശുവിൻ്റെ ശിഷ്യൻ യേശുവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തു നൽകുന്ന അതിശ്രേഷ്ഠമായ ജപം. ലൂക്കോസ് 11-ാം അധ്യായം 2-ാം വാക്യം സത്യവേദ പുസ്തകത്തിൽ ഇങ്ങനെയാണ്, അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത്. 11-ാം അധ്യായം 2-ാം വാക്യം NIVയിൽ ഇങ്ങനെയാണ്, He said to them, when you pray, say, Father, hallowed be your name. ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കാനായി ക്രിസ്തു നൽകിയ പ്രാർത്ഥന. ഈ പ്രാർത്ഥന എഴുതിയുണ്ടാക്കിയത് ഏതെങ്കിലും സഭാ നേതാവല്ല, വിശ്വാസിയല്ല. ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളല്ല ഈ ജപത്തിലുള്ളത്.
എന്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് പറഞ്ഞ ക്രിസ്തുവാണ് ഈ പ്രാർത്ഥന നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലാൻ പാടില്ല എന്ന് പറയുവാൻ ഒരു സഭാ നേതാവിനും വിശ്വാസിക്കും അധികാരമില്ല. കാരണം അവരല്ല ഈ പ്രാർത്ഥന നിർമ്മിച്ചിരിക്കുന്നത്. This is how you should pray. മത്തായിയുടെ സുവിശേഷം 6:9 എൻ.